Hello guys, good afternoon. ഞാനിന്നും ഉള്ളത് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ മുൻവശത്തായ ആയിട്ടാണുള്ളത്. ഇവിടെ താഴെ കാണുന്നത് ക്യാൻറ്റീൻ, ഹോട്ടൽ ഒക്കെയാണ്. പിന്നെ ഇന്നും ഉച്ചയൂണിനായിട്ട് ഭയങ്കര ക്യൂ ആണുള്ളത്. നീണ്ട ഒരു ക്യൂ തന്നെയുണ്ട്. ഇതുവരെ ഭക്ഷണം കൊടുക്കുന്ന വാഹനം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് ക്യൂ ഇങ്ങനെ കുറേ വെയിലൊക്കെ കണ്ട് തണലിന് നിൽക്കുന്നവരുണ്ട്. ഒരു വിഷമം തന്നെ. അങ്ങനെയൊക്കെയുള്ളത്.
ഞാൻ കഞ്ഞി കുടിച്ചു. എന്ന് വെച്ചാൽ നല്ലോണം വിശന്നു. ഞാൻ രാവിലെ ഒരിക്കൽ പോയിട്ട് വരുമ്പോ മറ്റേ വേറെ അപ്പുറത്തെ കാസർഗോഡ് ഇപ്പുറത്തെ വയ്യ വന്നു നിങ്ങൾ സീതാ കൂടി.
ഇത് വാഹനമൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. ക്യൂ കണ്ടില്ലേ, ഒരുപാട് ക്യൂ. അങ്ങ് അവിടെ വെയിൽ കാരണമാണ് കുറച്ച് ക്യൂ വേക്കിലേക്ക് മാറി നിന്നിരിക്കുന്നത്. ഒരുപാട് ക്യൂ ആണ്. ഇതാണ് വാഹനങ്ങൾ ഒക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത്. ഇവിടെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ പോസ്റ്റ്മോർട്ടം റൂമുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വരുന്ന അതാണ് കൂടുതലും. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്ന റൂം, കാണിച്ചു തരാം. ഇത് ഭക്ഷണത്തിന് ക്യൂ നിന്നാണ്. പോസ്റ്റ്മോർട്ടം റൂം ഇതാ ഇവിടെ കാണിച്ചു തരാം. വണ്ടി എത്തിക്കട്ടാ. ഭക്ഷണം കൊടുക്കുന്ന വാഹനമാണ് ആ പോകുന്നത്. ആ വാഹനത്തിലാണ് ഭക്ഷണം വരുന്നത്. ഭക്ഷണം ഇപ്പം കൊടുക്കാൻ തുടങ്ങും. ഇത് പോസ്റ്റ്മോർട്ടം റൂം. ഇവിടെ ഇന്ന് ഒരു ഉസ്താദ് മരണപ്പെട്ട് അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. 60 വയസ്സിനും മുകളിലുള്ള ആളാണ്. അപ്പോൾ അവർ ഇന്നെന്തോ ഒരു സമ്മേളനമോ കാര്യങ്ങൾ അങ്ങനെ എന്തോ ഉണ്ട്. അതിന് പോകാൻ വേണ്ടി പുറപ്പെട്ട് വരുന്ന വഴിക്ക് അറ്റാക്കായി മരണപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടത്.
അങ്ങനെ നേരെ മരണം സ്ഥിരീകരിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്ന വഴി തന്നെ അറ്റാക്കായി മരണപ്പെട്ടു എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഇവിടെ കയറ്റിയിരിക്കുകയാണ്. ഇതാണ് ക്യൂ. ഇത് ഇങ്ങനെ പോയി അതിൻ്റെ ഉള്ളിലേക്ക് കൂടി അപ്പുറത്തെ സൈഡിൽ പോയി അങ്ങനെ പുറത്തേക്ക് പോയി അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പെണ്ണുങ്ങന്മാരെ ക്യൂ. ഇത് കവാടം. അങ്ങ് അവിടെയാണ് കവാടം വരുന്നത്. പുറത്തേക്ക് പോകേണ്ട വഴിയാണ്. ആ വാഹനം വരുന്ന അങ്ങോട്ട് പാർക്കിങ്ങിനായിട്ട് പോകുന്നത്. പാർക്ക് ചെയ്യുന്ന സ്ഥലം അപ്പുറം അങ്ങ് ലാസ്റ്റാണ്.